നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് നിങ്ങളുടെ ഈ ആഴ്ച എന്ന ജ്യോതിഷ പദ്ധതിയാകുന്നു. നിങ്ങളുടെ ഈ ആഴ്ചയിൽ നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് 1200 വൃശ്ചികമാസം 11-ാം തീയതി മുതൽ 17-ാം തീയതി വരെയുള്ള ചൊവ്വാഴ്ച മുതൽ തിങ്കളാഴ്ച വരെയുള്ള ദിനങ്ങളിലെ ശുഭാശുഭ ഫലങ്ങളാണ്. അതായത് 2024 Nov 26 മുതൽ ഡിസംബർ 2-ാം തീയതി വരെയുള്ള ഒരാഴ്ച കാലത്തെ ശുഭാശുഭ ഫലങ്ങൾ നാം ചർച്ച ചെയ്യുന്നു. ഇവിടെ ഈ ആഴ്ചയിലെ ഒരു പ്രധാനപ്പെട്ട വിഷയം അമാവാസി അഥവാ കറുത്ത വാവ് വരുന്നത് ഡിസംബർ 1-ാം തീയതിയാകുന്നു. അതിനാൽ പിതൃ തർപ്പണം ചെയ്യുന്നവർക്ക് Nov 30-ാം തീയതി ശനിയാഴ്ച കാലത്ത് 10:45 മുതൽ അമാവാസിയാകുന്നു. അതിനാൽ അന്നേ ദിവസം അമാവാസി ഒരിക്കൽ ഒക്കെ ആചരിച്ചുകൊണ്ട് പിറ്റേന്നാൾ ഡിസംബർ 1-ാം തീയതി, അതായത് വൃശ്ചിക മാസം 16-ാം തീയതി നമുക്ക് പിതൃക്കളുടെ ബലികർമ്മങ്ങൾ ചെയ്യുന്നതിന് ഏറ്റവും അനുയോജ്യമായ ദിനമാകുന്നു. ഗുരുവായൂർ ഏകാദശി വൃശ്ചിക മാസത്തിൽ വരുന്നുണ്ട്. വളരെ സവിസ്തരം ഏകാദശിയെക്കുറിച്ചുള്ള ഐതിഹ്യവും ചരിത്രവുമെല്ലാം തന്നെ Dr Mararji നിങ്ങളുമായി വീഡിയോയിൽ സംവേദിക്കുന്നതാണ്. അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് കർക്കിടകം രാശിക്കാരുടെ ഈ ഒരു വാരത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. പുണർത നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 15 നാഴിക പൂയം ആയില്യം നക്ഷത്രങ്ങളടങ്ങുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു. ഇന്ന് കർക്കിടക രാശിയിൽ നീചസ്ഥനായി ചൊവ്വ നിൽക്കുന്നു. മൂന്നാം ഭാവത്തിൽ ചന്ദ്രൻ കേതുവോടുകൂടി, അഞ്ചാം ഭാവത്തിൽ സൂര്യൻ ബുധൻ, ആറാം ഭാവത്തിൽ ശുക്രൻ, അഷ്ടമത്തിൽ ശനി, ഒൻപതാം ഭാവത്തിൽ രാഹു, 11-ാം ഭാവത്തിൽ വ്യാഴം. ഇവിടെ രാശിധിപനായ ചന്ദ്രൻ മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നു. മൂന്നാം ഭാവത്തിൽ ചന്ദ്രൻ നിൽക്കുമ്പോൾ ഹിംസ്രോ ഭ്രാതൃഗതേ സശൗര്യ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ശൗര്യത്തോടു കൂടെ ഇരിക്കും എന്നൊരു ഫലം പറഞ്ഞിരിക്കുന്നു. ഹിംസഹ എന്ന് ഫലം പറയുമ്പോൾ അതൊരു ശോഭനമായ ഫലമല്ലത്. അതിനെ അടിവരയിടും കർക്കിടകൻ രാശിയിൽ നിന്ന് നിൽക്കുന്ന ചൊവ്വയുടെ സ്ഥിതി. ചൊവ്വ ഒരു ഈഗോയിസ്റ്റായ പ്ലാനറ്റാകുന്നു. ഈഗോ ആണ് ചൊവ്വയെ ഭരിക്കുന്നത്. അതിനാൽ പലപ്പോഴും അതികഠിനമായ തീരുമാനങ്ങളോ അല്ലെങ്കിൽ പെട്ടെന്ന് പ്രകോപിതരാകുക, ഇങ്ങനെയുള്ള വിശേഷങ്ങളൊക്കെ വന്ന് പലപ്പോഴും തൻ്റെ ആത്മസംയമനം നഷ്ടപ്പെട്ടു പോകും കർക്കിടകം രാശിക്കാർക്ക്. അത് തൻ്റെ ഫാമിലി ലൈഫിലായാലും പ്രത്യേകിച്ച് നാലാം ഭാവം തൻ്റെ വീടാകുന്നു. ജന്മഗൃഹ ചതുർത്ഥാത്, തൻ്റെ ജന്മഗൃഹം ചിന്തിക്കേണ്ടത് നാലാം ഭാവമാകുന്നു. ആ നാലാം ഭാവാധിപനായ ശുക്രനാണ് ശത്രുസ്ഥാനത്ത് ആറാം ഭാവത്തിൽ നിൽക്കുന്നത്. അതിനാൽ വീട്ടുകാർ ശത്രുക്കളാവുക, സുഹൃത്തുക്കൾ ശത്രുക്കളാവുക, തൻ്റെ പല കാഠിന്യമുള്ള തീരുമാനങ്ങൾ, മയമില്ലാത്ത സമീപനങ്ങൾ മറ്റുള്ളവരെ അലോസരപ്പെടുത്തും, ഇറിറ്റേറ്റ് ചെയ്യും. സ്വതവേ കർക്കിടകം രാശിക്കാരുടെ സ്വഭാവം തന്നെ സമേതിജ വശം സാംന. കർക്കിടക രാശിക്കാർ സാമ ഉപായത്തിലൂടെ മാത്രം, സ്നേഹിച്ചാൽ മാത്രം അടുത്തു വരുന്നവരാണ്. അല്ലെങ്കിൽ കർക്കിടകൻ രാശിക്കാർ ആരെയും അനുസരിക്കില്ല, ശ്രദ്ധിക്കില്ല. അതിനാൽ തനിക്ക് അഹിതമായത്, ഹിതമല്ലാത്തത് തൻ്റെ സുഹൃത്തുക്കളിൽ നിന്നോ കർമ്മസ്ഥലത്ത് നിന്നും വന്നാലോ താനൊരിക്കലും അഭിമാനം പണയം വെക്കില്ല. ഉടൻ തന്നെ അതിന് തക്കതായ മറുപടികളോ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് അനിഷ്ടമുണ്ടാകുന്ന തീരുമാനങ്ങളോ എടുക്കുന്നതാണ്. അത് തൻ്റെ ബോസായാലും തൻ്റെ കർമ്മമേഖല തൻ്റെ ഉപദേശിക്കുന്ന വ്യക്തിയായാലും തൻ്റെ അതോറിറ്റി ആയാലും ഒരു തരത്തിലും വഴങ്ങുന്ന സ്വഭാവം, കീഴടങ്ങുന്ന സ്വഭാവം കർക്കിടക രാശിക്കാർ പ്രകടിപ്പിക്കാറില്ല. അതിനാൽ അതിലൂടെ ഉണ്ടാകുന്ന ചില പ്രയാസങ്ങൾ ഈ വാരം വളരെയധികം ശ്രദ്ധിക്കണം. ദാമ്പത്യ വിഷയവും അപ്രകാരം തന്നെയാകുന്നു. ഇവിടെ ഏഴാം ഭാവം ദാമ്പത്യം ചിന്തിക്കേണ്ടുന്ന രാശി കർക്കിടകൻ രാശിക്കാർക്ക് മകരരാശിയാകുന്നു. ആ രാശിധിപനായ ഗ്രഹം കുറച്ച് ദിവസം മുമ്പേ വക്രിയായിരുന്നു. ഇന്ന ഗ്രഹം വക്രിയല്ലാതെ ദുർബലമായി എട്ടാം ഭാവത്തിൽ നിൽക്കുന്നു. അതിനാൽ സൗഹൃദങ്ങൾ, വീട്ടിലെ ഗാർഹികമായ സമാധാന അന്തരീക്ഷം, ഭാര്യാസുഖം, കർമ്മമേഖലയിലുണ്ടാവുന്ന പ്രതിസന്ധികൾ, ഇതെല്ലാം തന്നെ കർക്കിടകൻ രാശിക്കാരെ കുറച്ച് വട്ടം കറക്കുന്ന വാരമാകുന്നു ഇത്. വളരെയധികം ശ്രദ്ധിക്കണം. ഇവിടെ അഞ്ചാം ഭാവത്തിൽ സൂര്യനും ബുധനും നിൽക്കുന്നുണ്ട്. പലപ്പോഴും ഈ ഒരു വാരം കൺസൾട്ടൻസ് ഉപദേശിക്കുന്നവർക്ക് അനുകൂലമായ വാരമാകുന്നു. അതിനാൽ തൻ്റെ ക്ലയൻസിന് ദുർബുദ്ധികളും സദ്ബുദ്ധികളുമൊക്കെ ഉപദേശിച്ച് തനിക്ക് കാശുണ്ടാക്കാനുള്ള ഒരവസരം കർക്കിടക രാശിക്കാർക്ക് സമാഗതമാകുന്നു. പ്രത്യേകിച്ച് ഇവിടെ 11-ാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴം പല വിഷയത്തിലും വളരെ അനുകൂലമായ തീരുമാനങ്ങളൊക്കെ എടുക്കുവാൻ പര്യാപ്തമാകുന്നു. സാമ്പത്തികമായ വിഷയത്തിലല്ല, ബൗദ്ധികമായ തലത്തിൽ തനിക്ക് പല കാര്യങ്ങൾക്കും അനുകൂലമായ സ്ഥിതി സംജാതമാകും കർക്കിടകം രാശിക്കാർക്ക്. ഇവിടെ ദോഷപരിഹാരമായി ശത്രുദോഷത്തിൻ്റെ ആധിക്യം വളരെയധികം കാണുന്നു. അതിനാൽ വെള്ളിയാഴ്ച തന്നെ ശത്രുസംഹാര പുഷ്പാഞ്ജലി, അതേ രീതിയിൽ ശത്രുസംഹാര മുട്ട് ഭദ്രകാളി ക്ഷേത്രത്തിൽ ചെയ്യുന്നത് വളരെയധികം ഗുണകരമാണ്. ശാരീരികമായി ബ്ലഡ് പ്രഷർ, അതേ രീതിയിൽ ഡയബറ്റിക്സ് പേഷ്യൻസ് വളരെയധികം ശ്രദ്ധിക്കണം. തലകറങ്ങി വീഴുന്ന വാരമാകുന്നു. അതേ രീതിയിൽ ഷുഗറിൻ്റെ ആധിക്യം കാരണം പലപ്പോഴും ശരീരത്തിന് വളരെയധികം പ്രയാസങ്ങൾ നേരിടുന്ന വാരവുമാകുന്നു. ദാമ്പത്യ വിഷയത്തിലുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരമായി ഭാര്യാഭർത്തൃ ബന്ധത്തിൻ്റെ ദൃഢതയ്ക്ക് വേണ്ടി ഐക്യമത്യ പുഷ്പാഞ്ജലി ശനിയാഴ്ച ചെയ്യുന്നത് കർക്കിടകൻ രാശിക്കാർക്ക് വളരെയധികം ഉത്തമമാകുന്നു. അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് ചിങ്ങം രാശിയാണ്.
ഈ ചിങ്ങം രാശി എന്നാൽ മകം പൂരം ഉത്തര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 15 നാഴിക വരുന്ന 2.25 നക്ഷത്ര സമൂഹമാകുന്നു. ഇന്ന് ചിങ്ങം രാശിയിൽ ഗ്രഹങ്ങളില്ല. രണ്ടാം ഭാവത്തിൽ ചന്ദ്രൻ, കേതു. മൂന്നാം ഭാവത്തിൽ ഗ്രഹങ്ങളില്ല. നാലാം ഭാവത്തിൽ വൃശ്ചികത്തിൽ സൂര്യൻ, ബുധൻ. അഞ്ചിൽ ശുക്രൻ. ഏഴാം ഭാവത്തിൽ ശനി. അഷ്ടമത്തിൽ രാഹു. പത്താം ഭാവത്തിൽ വ്യാഴം. 12-ാം ഭാവത്തിൽ ചൊവ്വ. ഇപ്രകാരമാകുന്നു ഗൃഹസ്ഥിതി. ഇവിടെ ചിങ്ങം രാശിക്കാർക്ക് രാശ്യധിപനായ സൂര്യൻ നാലാം ഭാവത്തിൽ ബലവാനായി നിൽക്കുന്നുണ്ട്. തൻ്റെ ശോഭ കാരണം, ചുറുചുറുക്ക്, ഉത്സാഹം കാരണം പലപ്പോഴും ശത്രുക്കൾ ധാരാളം ഉണ്ടാകും ഈ ഒരു വാരത്തിൽ. തുര്യേ ദിനേശേ അതിശോഭാധികാര ജനസമ്പ്രജേത് വിഗ്രഹം ബന്ധുതോപി. തൻ്റെ ശോഭ കാരണം ജനങ്ങളും ബന്ധുക്കളും തന്നോട് കലഹിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പ്രവാസി, ദേശം വിട്ടുപോകുവാനുള്ള അവസരങ്ങളൊക്കെ വരും, അതിന് ശ്രമിക്കണം. വിപക്ഷാഹവേ മാനഭംഗം, ശത്രുക്കളുമായി കലഹിച്ച് തൻ്റെ അഭിമാനത്തിന് ഭംഗമുണ്ടാകുന്നു. അതിനാൽ തർക്ക വിഷയത്തിലേക്ക് പോകാൻ പാടില്ല. കഥാചിന്ന ശാന്തം ഭവേത്തസ്യ ചേതഃ, തൻ്റെ മനസ്സിന് ശാന്തി കൈവരാൻ ബുദ്ധിമുട്ടാണ്. അന്തസംഘർഷം വളരെയധികം ഉണ്ടാകും. സ്വതവേ സൂര്യൻ കത്തിജ്വലിക്കുന്ന സൂര്യനാകുന്നു. ആ സൂര്യൻ നാലാം ഭാവത്തിൽ വരുമ്പോൾ വിസുഖ പീഡിത മാനസ ചതുർത്ഥേ, തനിക്ക് സുഖം വളരെ കുറയും. മനസ്സിന് അങ്ങേയറ്റം പീഡ ഉണ്ടാകും. മനസ്സിനുണ്ടാകുന്ന രോഗത്തിനാണ് നാം ആധി എന്ന് പറയുന്നത്. ശരീരത്തിനുണ്ടാകുന്ന രോഗം വ്യാധിയാണ്. ശാരീരികമായ രോഗങ്ങൾ നമുക്ക് മെഡിസിൻ കഴിച്ചാൽ മാറും. പക്ഷേ മാനസികമായ രോഗങ്ങൾ ആധി വന്നാൽ പലപ്പോഴും അതിന് ഔഷധം ഒരു പരിഹാരമാകാറില്ല. അല്ലെങ്കിൽ പിന്നെ നാം നല്ല സൈക്യാട്രിസ്റ്റിനെയോ മനോരോഗ വിദഗ്ധനെയോ കണ്ട് ചികിത്സ തേടേണ്ടി വരും. അതിനാൽ മാനസികമായ സംഘർഷങ്ങൾ വളരെയധികം കുറക്കുക. ശ്രദ്ധിച്ച് മാത്രം വാഹനമോടിക്കണം. അധോമുഖ രാശിയാകുന്നു. അതിനാൽ വാഹന വിഷയത്തിൽ വളരെയധികം ശ്രദ്ധിക്കുക. വളരെയധികം പ്രണയിയാകുന്ന ഒരു വാരമാകുന്നു. അഞ്ചാം ഭാവത്തിൽ ശുക്രനുണ്ട്, രണ്ടിൽ ചന്ദ്രനുമുണ്ട്. ഹിമാംശോ വസുസ്ഥാനകെ ധാന്യലാഭ ശരീരേതി സൗഖ്യം വിലാസോങ്കനാനാം. അങ്കനമാരുമായിട്ടുള്ള വിലാസങ്ങൾ, കൂടിച്ചേരലുകൾ ഒക്കെ കൈവരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ദാമ്പത്യത്തിൽ ആകണമെന്നില്ല. കാരണം രണ്ടാം ഭാവത്തിൽ കുടുംബഭാവത്തിൽ ചന്ദ്രൻ വരുമ്പോൾ കുടുംബേ രതിർജായതേ തസ്യ തുച്ഛ, തനിക്ക് കുടുംബത്തിനോടുള്ള താല്പര്യം കുറയും. വശം ദർശനേയാതി ദേവാംഗനാഭി, ദേവസ്ത്രീ തൻ്റെ അധീനതയിൽ കൈവരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനാൽ സ്ത്രീ വിഷയത്തിൽ ഈ വാരം വളരെ നല്ലതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, റൊമാൻറ്റിക്കായി ചിന്തിക്കുന്നവർക്ക്, എഴുത്തുകാർക്ക്, കവികൾക്ക് ഈ ഒരു വാരം വളരെ ഗുണമാണ്. ഗവേഷണ വിദ്യാർത്ഥികൾക്കും വളരെയധികം ഗുണമാണ്. തങ്ങളുടെ ഗവേഷണം പ്രസിദ്ധീകരിക്കുവാനും അതുമായി ബന്ധപ്പെടുന്ന വിഷയത്തിലേക്കുള്ള സാമ്പത്തികമായ അവസ്ഥകളും നന്നായി കൈവരുന്ന വാരമാകുന്നു. നാലാം ഭാവത്തിൽ ബുധൻ നിൽക്കുന്നതും വളരെയധികം ഗുണമാണ്. ബുധൻ എന്ന മൗഢ്യമില്ല, സൂര്യനോടുകൂടി നിപുണയോഗം ചെയ്ത് നാലാം ഭാവത്തിൽ നിൽക്കുന്നു. പൂർവികമായ സ്വത്ത് നമുക്ക് വിൽക്കാം. മറ്റ് ഭൂമി എടുത്ത് ബ്രോക്കറേജ് അല്ലെങ്കിൽ മറിച്ച് വിൽക്കാം. അല്ലെങ്കിൽ റിയൽ എസ്റ്റേറ്റുമായിട്ട് ബന്ധപ്പെടുന്ന വ്യാപാരത്തിൽ ഇടപെടുന്നവർക്ക് ഈ ഒരു വാരം നല്ല നന്മകൾ പ്രദാനം ചെയ്യും. വിവാഹത്തിന് കൂടേണ്ടുന്ന യോഗമാണ്. പലപ്പോഴും വിവാഹം തീരുമാനിക്കുക ഒരടങ്ങഴി ഉപ്പിന്റെ അരിവെക്കുമെന്നാണ് പത്താം ഭാവത്തിൽ വ്യാഴം വരുമ്പോൾ പറഞ്ഞിരിക്കുന്നത്. പജേൽ പ്രത്യഹം പ്രസ്ഥസാമുദ്രമന്നം, ഒരടങ്ങഴി ഉപ്പിന്റെ അരിവെക്കുമെന്നാണ്. അതിനാൽ കാറ്ററിംഗ് സർവീസുകാർക്ക് അല്ലെങ്കിൽ വിവാഹ തീരുമാനങ്ങൾക്കൊക്കെ തന്നെ ഈ ഒരു വാരം വളരെ അനുകൂലമാണ്. വ്യാപാരത്തിൽ പ്രത്യേകിച്ച് ഹോട്ടലുമായിട്ട് ബന്ധപ്പെടുന്ന, പ്രത്യേകിച്ച് ഹോട്ടൽ മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക് വളരെയധികം ഗുണപരമായ അവസ്ഥയാണ് ഈ പത്താം ഭാവത്തിലെ വ്യാഴം. 12-ാം ഭാവത്തിൽ നിൽക്കുന്ന, വൈകല്യ സ്ഥാനത്ത് നിൽക്കുന്ന ചൊവ്വയെ നാം ശ്രദ്ധിക്കണം. ശാരീരികമായി പാദങ്ങൾക്കുണ്ടാകുന്ന ക്ഷതങ്ങൾ, നടുവേദന, ഡിസ്ക് സംബന്ധമായ ബുദ്ധിമുട്ടുകളൊക്കെ ശ്രദ്ധിക്കുക. പലപ്പോഴും രക്തക്കുറവ് ശരീരത്തിന് വരുന്ന വാരമാണ്. അതിനുവേണ്ടി ചികിത്സകൾ ചെയ്യുന്നത് വളരെ ഗുണമാണ്. ധർമ്മദൈവ സങ്കേതത്തിൽ നിർബന്ധമായും ചൊവ്വാഴ്ച പോവുക. ചൊവ്വാഴ്ച പോയി ധർമ്മദൈവ സങ്കേതത്തിൽ വിളക്കിലേക്ക് എണ്ണ, തിരി ഒക്കെ സമർപ്പിക്കുക. അങ്ങനെ ധർമ്മദൈവ പ്രീതി വരുത്തുന്നത് വളരെ ഗുണമാകുന്നു. ഇവിടെ രോഗപരിഹാരമായി ഭദ്രകാളി ക്ഷേത്രത്തിൽ ദേഹമുട്ടി ചെയ്യുക. അതേ രീതിയിൽ ശത്രുസംബന്ധമായ ബുദ്ധിമുട്ടുകൾക്ക് പരിഹാരമായി ശത്രുമുട്ടി ചെയ്യുക. രക്തപുഷ്പാഞ്ജലി, കടുംപായസം വഴിപാടായി സമർപ്പിക്കുക. എല്ലാ ചിങ്ങൻ രാശിക്കാർക്കും ശോഭനമായ ഒരു വാരക്കാലത്തെ പ്രാർത്ഥിക്കുന്നു. ഇവിടെ അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് കന്നിരാശിക്കാരുടെ ഒരു വാരത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. കന്നിരാശി എന്നാൽ നിങ്ങൾക്കിന്ന് സുപരിചിതമാണ്. ഉത്തര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 45 നാഴിക, അത്തം ചിത്ര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 30 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു കന്നിരാശി. ഇന്ന് കന്നിരാശിക്കാർക്ക് ലഗ്നത്തിൽ ചന്ദ്രൻ കേതു, മൂന്നാം ഭാവത്തിൽ സൂര്യൻ ബുധൻ, നാലാം ഭാവത്തിൽ ശുക്രൻ, ആറാം ഭാവത്തിൽ ശനി, ഏഴാം ഭാവത്തിൽ രാഹു, ഒൻപതാം ഭാവത്തിൽ വ്യാഴം, 11-ാം ഭാവത്തിൽ ചൊവ്വ. ഇവിടെ കന്നിരാശിക്കാർ ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ ചന്ദ്രൻ കേതുവോടുകൂടി ലഗ്നത്തിൽ നിൽക്കുന്നു. ഇന്ന് രോഗങ്ങളുടെ സമയമാണ്. ശരീരത്തിൽ പ്രത്യേകിച്ച് വൃശ്ചിക മാസം തേളിന് പോലും വളരെയധികം വിഷമുള്ള മാസമാണ്. അതിനാൽ വിഷസ്പർശമേൽക്കാതെ ശ്രദ്ധിക്കുക. കാരണം ചന്ദ്രൻ കേതുവോടുകൂടിയാണ് യോഗം ചെയ്തിരിക്കുന്നത്. വിദത്തേതമം ക്ഷീണദേഹം ദരിദ്രം, ശാരീരികമായി ക്ഷീണദേഹം, ദേഹത്തിന് ക്ഷീണമുണ്ടാക്കും ചന്ദ്രൻ. അത് കേതുവോടുകൂടി യോഗം ചെയ്യുമ്പോൾ കന്നിരാശിക്കാരുടെ അമ്മ, അമ്മാമന്മാർ അല്ലെങ്കിൽ മുത്തശ്ശിമാർ ഇവർക്കൊക്കെ ഈ വാരം അത്ര ശുഭമല്ല. അതിനാൽ ശാരീരികമായ വിഷയത്തിൽ വളരെയധികം ശ്രദ്ധിക്കണം ഈ ഒരു വാരം. പ്രത്യേകിച്ച് ദേവീക്ഷേത്രത്തിൽ ദേഹമുട്ടി ചെയ്യുന്നതുമൊക്കെ വളരെ ഗുണമാണ്. അതേ രീതിയിൽ സർപ്പക്ഷേത്രത്തിൽ വഴിപാടുകൾ ചെയ്യുന്നതും വളരെ ഗുണകരമാകുന്നു. ഇവിടെ കർമാധിപനായ ലഗ്നാധിപനായ ബുധൻ വളരെ ശക്തനായ മൂന്നാം ഭാവത്തിൽ പ്രബലഹ എന്ന ഫലത്തോടു കൂടി നിൽക്കുന്നു. അതിന് വ്യാഴത്തിന്റെ ദൃഷ്ടിയുമുണ്ട്. അത് ജ്യോതിഷത്തിൽ മാനവശ്രേഷ്ഠ യോഗമാകുന്നു. ദൃഷ്ടേ വാക്പതേനാച ബുധേ ദധതി പൃഥ്വിശാച്ച തൽ ശാസനമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ബുധനെ വ്യാഴം നോക്കുമ്പോൾ അത് മനുഷ്യന്മാരിൽ ശ്രേഷ്ഠതയോടുകൂടി ജീവിക്കുമെന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, സൂര്യനും ബുധനും കൂടി നിപുണയോഗം ചെയ്തിരിക്കുന്നു. ഇവിടെ വലിയൊരു പരിവർത്തന യോഗമുണ്ട്. ഭാഗ്യാധിപനായ ശുക്രൻ നാലാം ഭാവത്തിലും നാലാം ഭാവാധിപനായ വ്യാഴം ഒൻപതാം ഭാവത്തിൽ നിൽക്കുന്നു. പൈതൃകമായ സ്വത്ത് കിട്ടാൻ വളരെയധികം അനുകൂലമായ സമയമാണ്. തനിക്ക് അച്ഛന്റെ സ്വത്ത് കിട്ടുക, അച്ഛൻ തനിക്ക് ഇഷ്ടപ്പെട്ട പൂർവികമായ സ്വത്ത് വിഷയത്തിൽ തീരുമാനങ്ങൾ എടുക്കുക, രജിസ്ട്രേഷൻ ചെയ്തു തരിക, പുതിയ ഗൃഹനിർമ്മാണ ചിന്തകൾ വളരെ നന്നായി കന്നിരാശിക്കാർക്ക് ചെയ്യാം. അതിലൂടെ സാമ്പത്തികമായി ലോൺ എടുക്കാനോ അല്ലെങ്കിൽ അതിലൂടെ ഗൃഹനിർമ്മാണത്തിനുള്ള പ്രവർത്തനത്തിന് വളരെ അനുകൂലമാകുന്നു ഈ ഒരു വാരക്കാലം കന്നി രാശിക്കാർക്ക്. ധാരാളം തീർത്ഥസ്ഥലങ്ങൾ സന്ദർശിക്കാനുള്ള അസുലഭമായ അവസരം കൈവരുന്നു. അതിനാൽ തീർത്ഥാടനത്തിന് കന്നിരാശിക്കാർ തയ്യാറെടുക്കുക. അതിലൂടെ കിട്ടുന്ന ശാരീരികവും മാനസികവുമായ സ്പിരിച്വലായ ഒരു എനർജി വൈബ്രേഷൻ വളരെയധികം നിങ്ങൾക്ക് അനുഭവിക്കാവുന്നതാണ്. വളരെ ശ്രദ്ധിക്കണം, ഫുഡ് പോയ്സന്റെ സമയമാണ്. പുറത്തുള്ള വെള്ളം കഴിക്കാതിരിക്കുക. മഞ്ഞപ്പിത്തം, ജോണ്ടിസം അതിന്റെ സമയമാകുന്നു. അപ്രകാരം തന്നെ വൈറൽ ഫീവേഴ്സിനെ വളരെയധികം ശ്രദ്ധിക്കുക. ജലത്തിലൂടെ വരുന്ന രോഗങ്ങളെപ്പറ്റി ജാഗ്രത പാലിക്കുക. മക്കൾക്ക് വളരെയധികം വളരെ അനുകൂലമായ സമയമാകുന്നു. അവർ പഠിക്കട്ടെ നന്നായി. ഈ വിദ്യാഭ്യാസ രംഗത്ത് അവർക്ക് ഈ ആറാം ഭാവത്തിൽ അതിശക്തമായ ശനിയുടെ യോഗം അവരുടെ ഹയർ സ്റ്റഡീസ്, ഉപരിപഠനം, അതേ രീതിയിൽ അതുമായി ബന്ധപ്പെടുന്ന സാമ്പത്തികമായ ഗുണങ്ങൾ ബാങ്കിലൂടെ അല്ലെങ്കിൽ മറ്റ് സർക്കാർ സംവിധാനങ്ങളിലൂടെ സ്കോളർഷിപ്പോടുകൂടി വിദേശത്ത് പഠിക്കുവാനുള്ള അവസരം ധാരാളം കൈവരും. അതിനാൽ വിദ്യാർത്ഥികൾ ജാഗ്രത പാലിക്കുക. തങ്ങളുടെ പേരൻസിന്, രക്ഷിതാക്കൾക്ക് ഒരു അഭിമാനമായി മാറട്ടെ കന്നിരാശിക്കാരായ വിദ്യാർത്ഥികൾ. സുപുത്ര കുലദീപക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നല്ല പുത്രൻ ഒരു വീടിന്റെ വിളക്കാണ്, ഒരു ഐശ്വര്യമായി കന്നിരാശിയിലെ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വാരം അതിനുള്ള പ്രാപ്തി ഭഗവാൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ട കന്നിരാശിക്കാർക്കും ഒരു ശോഭനമായ നല്ല വാരത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.